ഹലോ എടി, നീ സാറിന് വല്ല ഗിഫ്റ്റും വാങ്ങുന്നുണ്ടോ?
ഞാനെന്ത് ഗിഫ്റ്റ് മേടിക്കാൻ? ഞാൻ ഒരു ഗിഫ്റ്റും മേടിക്കുന്നില്ല. പിന്നെ എനിക്ക് വട്ടല്ലേ?
ഒന്നുമില്ലാതെ പോകുന്ന എങ്ങനെയാടി? നാണക്കേടല്ലേ? എന്തെങ്കിലും വാങ്ങണ്ടായോ?
നമ്മളവിടെ ട്യൂഷൻ പഠിക്കാൻ ചെന്നവരല്ലേ, അല്ലാതെ അയാളുടെ ഫ്രണ്ട്സ് ഒന്നും അല്ലല്ലോ.
നീ ഇതൊക്കെ പറഞ്ഞിട്ട് സമയം ഗിഫ്റ്റായിട്ട് വരാനല്ലേ?
പിന്നെ ഞാൻ ഒരു ഗിഫ്റ്റും വാങ്ങാൻ പോകുന്നില്ല. ഞാൻ ഫ്രീ ഹാൻഡുമായിട്ട് വരും. അവിടുന്ന് വല്ല കേക്കോ പായസമോ ഉണ്ടെങ്കിൽ കുടിക്കും, പോരും. നീ എന്തെങ്കിലും വാങ്ങുന്നുണ്ടോ?
ഒന്നും വാങ്ങുന്നില്ലടി.
ഒന്നും വാങ്ങണ്ട.
ശരിയടി, എന്നാ ഓക്കെ, ബൈ.
ഞാനെന്ത് മേടിക്കാനാ? അമ്മയൊന്ന് സോപ്പിട്ട് നോക്കാം.
ഹലോ ഡാഡി, ഞാൻ പറഞ്ഞ വാച്ച്.
ഓ, വാങ്ങിയിട്ടുണ്ട് മോളെ.
ആ, 40,000-ന്റെ തന്നെ അല്ലേ?
യെസ് ഡിയർ, വാങ്ങിയിട്ടുണ്ട്.
Okay daddy, thank you.
Okay.
എൻ്റെ വാച്ച് കണ്ട് ആ പിച്ചക്കാരി ശാരി ഞെട്ടും. അമ്മേ, അമ്മേ, അമ്മയുടെ പൈസ കാണുമോ അമ്മേ? സാറിന്റെ ബർത്ത്ഡേയാ, നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടായോ അമ്മേ? ഒന്ന് പോയടി അവിടുന്ന്. ഒന്നാമത് പൂക്കച്ചവടം പോലും നടക്കുന്നില്ല, അപ്പോഴാ അവിടെ സാറിന്റെ ഒരു ബർത്ത്ഡേ. നീ ഒന്നും കൊടുക്കുകയൊന്നും വേണ്ട. എന്തോ കാര്യത്തിനാ കൊടുക്കുന്നത്? സാറ് കുഞ്ഞാവയൊന്നും അല്ലല്ലേ. നീ എന്റെ കാര്യം തിരക്ക്. ചുമ്മാതെ ഓരോന്ന്. എല്ലാരും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമായിരിക്കും അമ്മേ, ഞാൻ മാത്രം ഒന്നുമില്ലാതെ ഇങ്ങനെ പോകുന്നത്. അന്നെങ്കിലേ നിനക്ക് പായസം ഉണ്ടാക്കണമെങ്കിലേ കുത്തലരിയും നെയ്യും പാലും ഒക്കെ ഇരിപ്പുണ്ട്. അത് വെച്ച് ഒരു കോപ്പ പായസം വല്ലോ സാറിന് ഉണ്ടാക്കി കൊടുക്ക് കേട്ടോ.
ആ.
വേറെന്തോ ചെയ്യാനാ, പൈസ ഒന്നും ഇല്ല. ഈ വാച്ചിന് 40,000 റുപ്പീസാ. നീയല്ലേ പറഞ്ഞത് സാറിന് ഗിഫ്റ്റൊന്നും കൊടുക്കുന്നില്ല എന്ന്? എന്നിട്ടിപ്പം. ആക്ച്വലി ഇത് ഞാൻ നേരത്തെ സാറിന് കൊടുക്കാൻ വേണ്ടി പർച്ചേസ് ചെയ്ത് വെച്ചിരുന്നതാ. പെട്ടെന്നാണ് ഞാൻ ഡിസൈഡ് ചെയ്തത് ഇത് ബർത്ത്ഡേക്കായിട്ട് ഗിഫ്റ്റ് ചെയ്യാന്ന്. Happy birthday sir. Sir, എൻ്റെ ഒരു ചെറിയ ഗിഫ്റ്റ് വാച്ച് നോക്കൂ സാർ.
ഓ, എല്ലാരും ഗിഫ്റ്റും ഒക്കെ ആയിട്ടാണോ വന്നേക്കുന്നേ? ഗിഫ്റ്റിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. അമ്മ നോക്കിക്കേ, ഇതേ വാച്ച് ഒക്കെ ആയിട്ട് വന്നേക്കുന്നത്. Thank you, thank you. Oh my God, ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള വാച്ച് എന്തിനാ മേടിച്ചത്?
ഇത് 40,000 രൂപയുടെ വാച്ചാണ് സാർ. സാറിനിപ്പം മനസ്സിലായില്ലേ എൻ്റെ ഹൃദയത്തിൽ സാറിന് എത്രത്തോളം സ്ഥാനമുണ്ടെന്ന്? അയ്യോ, ഈ സാധനം ഞാൻ എങ്ങനെ സാറിന് കൊടുക്കും? ഷേ, പായസം.
എന്താ കയ്യിലെന്താ കാണിച്ചേ? കാണിച്ചേന്ന്.
അത് പിന്നെ പായസമായിരുന്നു.
ഓ, പായസം. താടോ താടോ, എനിക്ക് കൊണ്ടുവന്നില്ല, താ.
അതൊക്കെ സാറ്.
പാൽപ്പായസം.
ഓ, ഞാൻ ഇത്ര നേരം മൂകനാടകം കളിക്കുമായിരുന്നു ഇവരുടെ മുന്നിൽ.
എന്തൊരു ടേസ്റ്റാ! ഇതാരാ ഉണ്ടാക്കിയത്?
ഞാൻ ഉണ്ടാക്കിയതാ. വീട്ടിൽ പശുവൊക്കെ ഉള്ളതുകൊണ്ട് പാലും നെയ്യൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ അമ്മയാ പറഞ്ഞത് സാറിന് പായസം ഉണ്ടാക്കി കൊടുക്കാൻ.
അമേസിങ്, ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ട്.
ഇവനെന്താ പായസം ആദ്യമായിട്ടാണോ കാണുന്നത്? ഓ, ഫുഡ് ബ്ലോഗർമാരെക്കാട്ടി എക്സ്പ്രഷൻ ആണല്ലോ ഇവൻ ഇടുന്നത്.
അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്തേ.
മോളുണ്ടാക്കിയതാണോ ഇത്?
നല്ലയാണോ?
ശ്ശോ, എന്തൊരു ടേസ്റ്റാ! എൻ്റെ അമ്മ ഇതുപോലെ ഉണ്ടാക്കി തരുമായിരുന്നു. എൻ്റെ അമ്മയുടെ ഓർമ്മ നീ കൊണ്ടുവന്നു മോളെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇടുക്കി. സത്യം പറയാലോ, എനിക്ക് പോലും പായസം വൃത്തിയായിട്ട് ഉണ്ടാക്കാൻ അറിയത്തില്ല. ഞാൻ ഇന്നിവിടെ പായസം വെച്ചതാ. ഇവൻ കേക്ക് മേടിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പായസം വെച്ചതാ. അതങ്ങ് അടുക്കി പിടിച്ചു പോയി. പിന്നെ എടുത്ത് തോട്ടിക്കളഞ്ഞ്. എന്തായാലും മോള് മിടുക്കിയാ കേട്ടോ.
എന്താ, സന്തോഷമായില്ലേ? ഏ?
എൻ്റെ 40,000 രൂപയുടെ വാച്ചിനെക്കാട്ടി വിലയായി ഈ പിച്ചക്കാരിയുടെ പാച്ചത്തിന്. സാർ എനിക്കുള്ളതാ, അത് ഞാൻ എന്ത് വില കൊടുത്താലും ഇവിടെ കയ്യിൽ നിന്ന് മേടിക്കും. എടി പിച്ചക്കാരി ശാരി, നിനക്ക് കെട്ടിത്തൂങ്ങാൻ വെച്ചിട്ടുണ്ടെടി സാരി.